ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് എഫേസുസ് രണ്ട് ഇരുപത്തിരണ്ട്. പരിശുദ്ധാത്മാവിൽ ദൈവത്തിൻ്റെ വാസസ്ഥലമായി നിങ്ങളും അവനിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് അൻപത് നോമ്പ് ആരംഭിക്കുകയാണ്. പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും അൻപത് നോമ്പ്, പീഡാസഹനത്തിൻ്റെ ഓർമ്മ പുതുക്കലിൻ്റെ അൻപത് നോമ്പ്, ഓശാനയുടെയും പെസഹായുടെയും ദുഃഖവെള്ളിയുടെയും ഉയർപ്പ് തിരുനാളിൻ്റെയും അൻപത് നോമ്പ്. ഈ അൻപത് നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഓരോരുത്തരും അതിൻ്റെ ഭാഗമായി മാറുമ്പോൾ ഇങ്ങനെയുള്ള വലിയ ആത്മീയ കാര്യങ്ങളിൽ നാം ഭാഗഭാക്കായി മാറുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മളും പരിശുദ്ധാത്മാവിൽ ദൈവത്തിൻ്റെ വാസസ്ഥലമായി എൻ്റെ കർത്താവിൽ പണിയപ്പെടുകയാണ്. ആ ഒരു വിശ്വാസത്തോടെ വേണം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ പങ്കുകൊള്ളാൻ. അപ്പോൾ അതിന് വിലയുണ്ടാകും, അതിന് മൂല്യം ഏറും. എങ്കിൽ മാറി നിൽക്കാതെ പരിപൂർണമായ വിശ്വാസത്തോടെ അൻപത് നോമ്പിൽ നമുക്ക് ഒന്നു ചേരാം. പ്രാർത്ഥനയുടെ, വിശ്വാസത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, സ്നേഹത്തിൻ്റെ അൻപത് നോമ്പ്. എല്ലാവർക്കും അൻപത് നോമ്പിൻ്റെ പ്രാർത്ഥനാശംസകൾ. നമ്മെ എല്ലാവരെയും കരുണാമയനായ ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.